Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. നമ്മുടെ onam ഇങ്ങെത്തി. മുല്ലപ്പൂ ഇല്ലാതെ നമുക്ക് എന്നാ ഓണാഘോഷം അല്ലേ? അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് മുല്ലപ്പൂ മേടിച്ചതാണ്. പക്ഷേ മുല്ലപ്പൂ ഒന്നും ഇപ്പോൾ കിട്ടാനില്ല. അങ്ങനെ പൂവില്ല എന്ന് പറഞ്ഞിട്ട് അവരെനിക്ക് മൊട്ടാണ് കേട്ടോ തന്നത്. അപ്പോൾ ഞാൻ ആ മുല്ലമൊട്ട് കോർത്തത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇന്ന് രാവിലെ മുല്ലപ്പൂ വിരിഞ്ഞപ്പോൾ അതൊന്ന് ചൂടാനുള്ള ആഗ്രഹം കൊണ്ട് എടുത്തതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ കൂട്ടത്തിൽ ആ മുല്ലപ്പൂ ചേരുന്നതിനേക്കാളും നമ്മുടെ നല്ല നാടൻ വേഷത്തിനായിരിക്കും മുല്ലപ്പൂ ചേരുന്നത് അല്ലേ? എന്നാൽ പിന്നെ വേണ്ട, നമുക്ക് ആ നാടൻ വേഷത്തിൽ ഈ മുല്ലപ്പൂ ഒന്ന് ചൂടി നോക്കാം. അപ്പോൾ ഞാൻ ദേ ഒരു സെറ്റ് മുണ്ട് ഒന്ന് ഉടുത്ത് പയറ്റാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം സെറ്റ് മുണ്ട് ഉടുക്കുന്ന വീഡിയോയിൽ പ്ലീറ്റ് ഇല്ലാതെയായിരുന്നു നമ്മൾ സെറ്റ് മുണ്ട് ഉടുത്തത്. എന്നാൽ പിന്നെ പ്ലീറ്റ് ഇട്ട് എങ്ങനെയാണ് സെറ്റ് മുണ്ട് ഉടുക്കുന്നതെന്നും കൂടെ കാണിച്ചു തന്നേക്കാമെന്ന് വിചാരിച്ചു. അറിയാൻ മേലാത്ത പിള്ളേർ സെറ്റിന് ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ നല്ലതല്ലേ? അപ്പോൾ ആദ്യത്തെ പടിയെന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ മുണ്ട് ഏതാണെന്നും നേരിയത് ഏതാണെന്നും, അതായത് നമ്മൾ ഷോള് പോലെ ഇടുന്ന ഭാഗവും ഉടുക്കുന്ന മുണ്ടും ഏതാണെന്ന് തിരിച്ചറിയാന്നുള്ളതാണ്. അപ്പോൾ ദേ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ രണ്ട് കഷ്ണമായിട്ട് വരുന്ന സെറ്റ് മുണ്ടിനെ നമ്മളെടുത്ത് ഇങ്ങനെ പിടിക്കുമ്പോൾ അതിൽ വീതി കൂടിയത് ദാ ഇതേപോലെ വീതി കൂടിയത് മുണ്ടും ഈ വീതി കുറഞ്ഞ സാധനം നമ്മുടെ ഷോളുമാണ്, നേരിയതുമാണ്. കണ്ടോ, അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു മുണ്ടും നേരിയതും ഏതാണെന്നുള്ളത് കണ്ടുപിടിച്ചു. അപ്പോൾ കുറച്ച് ക്രിയേറ്റീവ് ആകാൻ വേണ്ടിയിട്ട് ഞാൻ സെറ്റ് മുണ്ടൊക്കെ ക്യാമറയിലോട്ടൊന്ന് എറിഞ്ഞ് നോക്കിയതാണ്. ചീറ്റിപ്പോയി, എന്നാലും ചമ്മൽ മുഖത്ത് കാണിക്കണ്ടെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അണ്ടർ സ്കേർട്ടൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പാവാട നല്ല ടൈറ്റായിട്ട് ഉടുക്കണം എന്നെല്ലാവരും പറയുന്നുണ്ട്. ശ്വാസം പോലും വിടാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ പാവാട ഉടുക്കരുത് കേട്ടോ. നിങ്ങൾ നമ്മുടെ കൈവിരൽ ഉള്ളിൽ കടത്താൻ പാകത്തിനുള്ള രീതിയിൽ വേണം പാവാട ഉടുക്കാൻ. ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വയറ് ഭയങ്കരമായിട്ട് ടൈറ്റായിട്ട് നമുക്ക് ഭയങ്കര ഇറിറ്റേഷനായി പോവും. അപ്പോൾ നമ്മൾ ഈ സെറ്റ് മുണ്ടിൻ്റെ മുണ്ട് നോക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, അതിൻ്റെ ആ ഒരു ഒരു ഭാഗത്ത് കരയുടെ സൈഡിൽ നല്ല ഭംഗിയുള്ള സൂര്യകാന്തി പൂക്കളും ഇലകളും വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് ഫ്രണ്ടിൽ വരേണ്ട പോർഷൻ. അതുപോലെ തന്നെ താഴെ ബോർഡർ ലൈനിലും ഈ പൂക്കൾ വരുന്നുണ്ട്. പക്ഷേ മേളിലത്തെ പോർഷനിലോ ഒരു സൈഡ് കര വരേണ്ട ഭാഗത്തോ ഈ പൂക്കളില്ല. അപ്പം നമുക്ക് ഇതാണ് നമ്മുടെ ഫ്രണ്ടിൽ വരേണ്ട പോർഷൻ അല്ലെ താഴെ വരേണ്ട പോർഷൻ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാം. ഈ അകമ്പുറം കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ചടങ്ങുള്ള പരിപാടിയാണല്ലോ. അപ്പോൾ ദേണ്ടേ ഞാൻ നമ്മുടെ ഇടത് ഭാഗത്തേക്ക് സെറ്റ് മുണ്ടിൻ്റെ ആ ഒരു ഒരു അറ്റം കുത്തുകയാണ്. എന്നിട്ട് നമ്മൾ പാവാടയ്ക്കുള്ളിലേക്ക് അത് തിരുകി തിരുകി, അത് നമ്മൾ തിരുകുമ്പോൾ ഒരു ഇച്ചിരി ഒന്ന് നല്ല രീതിയിൽ ഇതാക്കി പോകണം കേട്ടോ. ചുരുട്ടി കൂട്ടിയൊന്നും വെക്കരുത്. നമ്മൾ ഫുള്ള് അതിങ്ങനെ ഉള്ളിലേക്ക് ഇറക്കി വിടണം. നമ്മൾ ആ അകത്തേക്ക് തള്ളി വിടുന്ന പോർഷൻ എത്രത്തോളം ഉണ്ടോ അത് അകത്തേക്ക് നമ്മൾ നല്ല ക്ലീനായിട്ട് ക്ലിയറായിട്ട് ഒന്ന് ഇറക്കി വിടണം. എന്നിട്ട് വേണ്ട ബാക്കി പോർഷൻ ഇതേപോലെ കൊണ്ടുവന്നിട്ട് നമ്മൾക്ക് സാരിക്ക് പ്ലീറ്റ് എടുക്കുന്ന പോലെ ഒരു പ്ലീറ്റ്, എനിക്കൊക്കെ ഒരു പ്ലീറ്റിനേ കിട്ടത്തുള്ളൂ. വണ്ണമൊന്നും ഇല്ലാത്ത പിള്ളേരാണെങ്കിൽ രണ്ട് പ്ലീറ്റ് കിട്ടുമായിരിക്കും. അപ്പോൾ നമ്മൾ വേണ്ട ആ ഒരു പ്ലീറ്റ് എടുത്തിട്ട്, ചിലർ ഇതിനെ വലത് സൈഡിലേക്ക് കൊണ്ടുപോയി കുത്തുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് നടുക്ക് കുത്താനാണ് ഇഷ്ടം. നമ്മുടെ ആ ഒരു ബെല്ലി ബട്ടൺ ഉണ്ടല്ലോ, പുക്കിളിൻ്റെ നേരെ ആ ഒരു പോർഷനിൽ നേരെ നമ്മുടെ വയറിൻ്റെ നേരെ സെൻറ്ററായിട്ടിങ്ങനെ ഇത് സെറ്റ് മുണ്ടിൻ്റെ ആ ഒരു കര കൊണ്ടുവന്ന് കുത്താനാണ് എനിക്കിഷ്ടം. ചിലരതിങ്ങനെ റൈറ്റ് സൈഡിലേക്ക് കുത്തുന്ന കാണാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു നേരിയത് വരുമ്പോഴത്തേക്കിന് അതിൻ്റെ ആ ഒരു ഡിസൈൻ മറഞ്ഞു പോകുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട നമ്മൾ മുണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉടുത്തിട്ടുണ്ട്. ആ ഒരു സൂര്യകാന്തി പൂക്കൾ അതുപോലെ തന്നെ അതിൻ്റെ ഭംഗി കിട്ടുന്ന രീതിയിൽ കിടക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇനി നമ്മൾ ആ മുണ്ടിന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ആ സൂര്യകാന്തി പൂക്കൾ കഴിഞ്ഞിട്ടുള്ള പോർഷൻ നമ്മൾ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വേണ്ട നമ്മുടെ നേരിയത് ഉടുക്കാൻ പോവാണ്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ തന്നെ നാല് സൈഡിലും നല്ല ഭംഗിയായിട്ട് സൂര്യകാന്തി പൂക്കളും ഇലകളും ഉണ്ട്. ആ ഒരു മഞ്ഞയും പച്ചയും കൂടെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല രസമുണ്ട് അത് ഇങ്ങനെ കാണാൻ. നല്ല കോട്ടനാണ് സെറ്റ് മുണ്ടും. അപ്പോൾ ഈ സെറ്റ് മുണ്ട് ഞാൻ എടുത്തിരിക്കുന്ന സൃഷ്ടി എന്ന് പറയുന്ന ഓൺലൈൻ പേജിൽ നിന്നാണ്, ഇൻസ്റ്റാഗ്രാം പേജാണ്. ഞാൻ ആ പേജ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് ഞാൻ സൃഷ്ടിയിൽ നിന്ന് സെറ്റ് മുണ്ട് പലതും വാങ്ങിച്ചിട്ടുണ്ട്. സെറ്റ് മുണ്ടും അതുപോലെ തന്നെ സെറ്റ് സാരിയും വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം നല്ല ബെസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളായിരുന്നു കേട്ടോ. ഇതും നല്ല കോട്ടനാണ്. അപ്പോൾ നമ്മൾ ഇതേണ്ട സെറ്റ് സെറ്റ് മുണ്ടിൻ്റെ ആ ഒരു നേരിയതും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു സൈഡിലെ കരയുടെ ആ ഒരു കര കഴിഞ്ഞിട്ട് ആ സൂര്യകാന്തി പൂക്കൾ കഴിഞ്ഞിട്ട് എക്സ്ട്രാ നിൽക്കുന്ന പോർഷൻ നമ്മൾ പിന്നു കൂട്ടി കുത്തി മടക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞൊറി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞൊറി എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ രണ്ട് വിരൽ കൊണ്ട് ഇങ്ങനെ ഭയങ്കര ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. നമ്മൾ സാരിക്ക് പ്ലീറ്റ് എടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും എളുപ്പമുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. നമ്മൾ ഈ സെറ്റ് മുണ്ടൊന്നും അങ്ങനെ പ്രീ പ്ലീറ്റ് ചെയ്ത് വെക്കേണ്ട കാര്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ഇത് നല്ല കോട്ടൺ ആണെങ്കിലും ടിഷ്യൂ ആണെങ്കിലും നമുക്ക് നമ്മൾ പിടിക്കുന്ന പോലെ ഒതുങ്ങി കിട്ടുന്ന മെറ്റീരിയൽസാണ് രണ്ടും. അപ്പോൾ നമുക്ക് ആ ഒരു ഉടുക്കുന്ന ടൈമിൽ തന്നെ അത് അറേഞ്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് ഞാൻ ഈ കാണിക്കുന്ന പോലെ നമ്മൾ ആദ്യം ഒന്ന് ആ ഒരു പ്ലീറ്റ് നമുക്ക് വേണ്ട അളവിലെടുത്തിട്ട് പിന്നെ അതിനെ നമുക്ക് വേണ്ട ആ ഒരു തുമ്പിന് നീളം, അതായത് നമ്മുടെ മുന്താണി എത്രത്തോളം നീണ്ടു കിടക്കണോ അതിനനുസരിച്ച് നമ്മുടെ ഹൈറ്റിനനുസരിച്ച് അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ആ ഒരു ഞൊറിവുകൾ പിടിച്ച് പിടിച്ച് പോയാൽ മതി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് എളുപ്പം ഇതാണ് കേട്ടോ. എനിക്ക് പ്രീ പ്ലീറ്റ് ചെയ്ത് വെക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ അങ്ങനെ മാക്സിമം അങ്ങനെ അത് പ്രിഫർ ചെയ്യാറില്ല കേട്ടോ. ഇതാണ് എപ്പോഴും എനിക്ക് ഈ ഒരു രീതിയിൽ ഉടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഇതേ നമ്മൾ ആവശ്യത്തിനുള്ള, ഞാൻ മുന്താണി നീട്ടിയിട്ടപ്പോൾ കുറച്ച് കൂടിപ്പോയി കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാണ്. നമുക്ക് ആവശ്യത്തിനുള്ള നീളത്തിൽ നമ്മുടെ മുന്താണി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അത് പിന്നു കൂട്ടി കുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴാണ് കേട്ടോ ഇത്രയും പിന്നുകളൊക്കെ കൂട്ടി എല്ലാവരും ഇങ്ങനെ കുത്തി വെക്കുന്നത്. നേരത്തെയൊക്കെ ഒരു രണ്ട് പിന്നിൻ്റെ ആവശ്യമുള്ളൂ സെറ്റ് മുണ്ട് ഉടുക്കാൻ. അങ്ങനെ ദേ നമ്മൾ ആ ഒരു പ്ലേറ്റൊക്കെ വീണ്ടും നന്നായിട്ടൊക്കെ ഒന്ന് പിടിച്ച്, ഇത് കോട്ടൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് ട്രാൻസ്പെറൻ്റ് ആണ്. നമ്മളൊരു പ്രാവശ്യം കഴുകി കഴിഞ്ഞാൽ, അലക്കി കഴിഞ്ഞെങ്കിൽ മാത്രമേ അതിൻ്റെ ആ ഇഴയൊക്കെ ഒന്ന് അടുത്ത് ഇച്ചിരി ഒരു കട്ടി പോലെ വരത്തുള്ളൂ. അല്ലെങ്കിൽ നല്ല ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. അത് നിങ്ങൾക്ക് ആ താഴെ കാണുമ്പോൾ മനസ്സിലാവും. പാവാട പൊങ്ങി നിൽക്കുന്നത് കണ്ടോ? പാവാടയും ആ ഒരു സെറ്റ് മുണ്ടും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ആ ഒരു നമ്മുടെ മുണ്ടയിലേക്ക് നമ്മുടെ ഈ ഒരു നേരിയത് നമ്മൾ അറ്റാച്ച് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് വലിച്ച് മുറുക്കി കൊണ്ടുവന്നിട്ട് തന്നെ ഉടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു നേരിയത് ഉടുക്കുന്ന ഇങ്ങനെ ഭയങ്കര ലൂസായിട്ട് കിടക്കും. അപ്പോൾ അതിങ്ങനെ ബൾജായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര വണ്ണം തോന്നും. നമ്മൾ നന്നായിട്ട് വലിച്ച് മുറുക്കി ഉടുക്കുവാണെങ്കിൽ നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് ആ ഒരു വലിയ വണ്ണമൊന്നും തോന്നാത്ത രീതിയിൽ നമ്മുടെ സെറ്റ് മുണ്ട് ഉടുക്കാൻ പറ്റും.
ലൂസായി പോകുമ്പോഴാണ് സാരി ആണെങ്കിലും സെറ്റ് മുണ്ടാണെങ്കിലും ഒക്കെ ലൂസായിട്ട് കിടക്കുമ്പോഴാണ് അത് ഭയങ്കര ബൾജായിട്ട് നമുക്ക് ഭയങ്കര വണ്ണം തോന്നുന്നത്. നല്ല ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ അതേ ഞാൻ അതിൻ്റെ മാച്ചിങ് ബ്ലൗസും ഒക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു പച്ചയും മഞ്ഞയും കൂടെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു വൈറ്റിൽ അല്ലെങ്കിൽ ഓഫ് വൈറ്റ് കളറിൽ കോടി കളറിൽ നമ്മുടെ ആ ഒരു പച്ചയും മഞ്ഞയും കൂടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇതല്ല കേട്ടോ, ഇത് വിത്ത് ബ്ലൗസ് പീസും കൂടെ ആയിട്ടായിരുന്നു വന്നത്. പക്ഷേ അതിൻ്റെ ബ്ലൗസ് എനിക്ക് തയ്ക്കാനുള്ള സമയം കിട്ടിയില്ല. തയ്യക്കടയിൽ നിന്ന് ഇനി onam കഴിയാതെ ഒന്നും തയ്ച്ചു തരത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ വേറൊരു സാരിക്ക് വേണ്ടി തയ്ച്ച പുതിയ ബ്ലൗസായിരുന്നു, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ദേ നമ്മൾ മുടിയൊക്കെ നേരത്തെ കെട്ടിയിട്ട് ഒരു അപ്പ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു, അതൊക്കെ അഴിച്ചിട്ട് റെഡിയായി. അപ്പോൾ നമ്മുടെ മുല്ലപ്പൂവും കൂടെ ചൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു onam ലുക്ക് ഓക്കെ ആയി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം മുല്ലപ്പൂ ഇല്ലാതെ എന്നാ ഓണാഘോഷമാണ് അല്ലേ. അപ്പോൾ എനിക്കിങ്ങനെ പൂ വെക്കുമ്പം ഭയങ്കര കൺഫ്യൂഷനാണ്, ഇങ്ങനെ ഇടണോ അതോ റൗണ്ട് ചെയ്ത് വെക്കണോന്നൊക്കെ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ വരും കേട്ടോ. എൻ്റെ ഈ ഫ്രണ്ടിൽ മുടി ഇങ്ങനെ കുറച്ച് വേവിയായിട്ട് കിടക്കുന്നതുകൊണ്ട് ആ മുടി ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ചാടി വരുമ്പോഴത്തേക്ക് ഈ മുല്ലപ്പൂവിൻ്റെ ഇടയിലെല്ലാം കയറി ആ പൂവിൻ്റെ ആ ഒരു ഭംഗി പോകും. അതുകൊണ്ട് ഞാനിങ്ങനെ മാക്സിമം ബാക്കിൽ കൂടെ റൗണ്ട് ചെയ്ത് വെക്കാറാണ് പതിവ്. എന്നാലും ഒരു ആഗ്രഹത്തിന് വേണ്ടി ഞാനിങ്ങനെ ഒന്ന് വെച്ച് നോക്കിയതാണ്. ഫാൻ ഇടാതെ നിന്നാണ് സാരി ഉടുക്കുന്നത്. ഫാൻ ഇടാതെ സാരി ഉടുക്കുമ്പോൾ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യം ഫാൻ ഓഫ് ചെയ്തോ എന്നുള്ളതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പിടിക്കുന്നിടത്ത് സാരി നിൽക്കത്തില്ല. അപ്പോൾ ഫാൻ ഓഫ് ചെയ്തുകൊണ്ട് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ, വേർത്തൊഴുകുമായിരുന്നു. അപ്പോൾ എനിക്ക് തിരിഞ്ഞ് കണ്ണാടി നോക്കിയിട്ട് നേരെ എന്നാ പറയുന്നത് തിരിഞ്ഞ് വരാൻ തോന്നുന്നില്ലായിരുന്നു. എനിക്ക് മുല്ലപ്പൂ വെച്ച് കഴിയുമ്പോൾ എന്നെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനൊരു എസ് പി ആണെന്ന് നിങ്ങൾക്ക് തോന്നും, എന്നാലും എനിക്ക് മുല്ലപ്പൂവൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കിന് എന്നെ ഇങ്ങനെ കണ്ണാടി നോക്കിക്കൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ഞാനതിങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ ദേണ്ടേ ആ മുല്ലപ്പൂ ഒന്ന് മാറ്റി വെക്കുകയാണ്, വേറെ റൗണ്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ പറയുകയാണ്, നിങ്ങൾ സെറ്റ് മുണ്ടാണെങ്കിലും സാരി ആണെങ്കിലും ഒക്കെ ഉടുക്കുന്നതിന് മുന്നേ നമ്മൾ ഏത് ചെരുപ്പിട്ടുകൊണ്ടാണോ പോകാൻ ഉദ്ദേശിക്കുന്നത് ആ ചെരുപ്പിടണം കേട്ടോ. ഞാൻ ഈ റൂമിൻ്റെ അകത്ത് ചെരുപ്പിടുന്നൊരു സ്വഭാവം എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോയിൽ ചെരുപ്പിടാതെ നിൽക്കുന്നത്. നിങ്ങൾ ചെരുപ്പിട്ടുകൊണ്ട് നിന്ന് ഉടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഈ സാരി അല്ലെങ്കിൽ സെറ്റ് മുണ്ട് ഒത്തിരി പൊങ്ങി നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. അതേപോലെ തന്നെ പാവാട നമ്മുടെ കറക്റ്റ് സൈസിലുള്ള നല്ല ഇറക്കത്തിലുള്ള പാവാട തന്നെ ഇടണം. ഇല്ലെങ്കിൽ ഇത് കണ്ടോ, ഇതേപോലെ കോട്ടൻ്റെ ഒക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും പാവാട എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളതും സാരിയും പാവാടയും തമ്മിലുള്ള ഡിഫറൻസും. അതുകൊണ്ട് ആ കറക്റ്റ് കളറ് അല്ലെങ്കിൽ കറക്റ്റ് ലെങ്തിലൊക്കെയുള്ള പാവാടയൊക്കെ ഒന്ന് വാങ്ങിക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ കൂടുതൽ ഷേപ്പ്, നമ്മുടെ ഇപ്പോൾ വരുന്ന ഷേപ്പ് വെയർ പാവാടകളുണ്ടല്ലോ, അതാണ് യൂസ് ചെയ്യുന്നത്. അതിട്ടുകൊണ്ട് വീഡിയോയുടെ മുമ്പിൽ വരാനുള്ളൊരു മടി കൊണ്ടാണ് കേട്ടോ അതിടാതെ മമ്മിയുടെ പാവാട അടിച്ച് മാറ്റിയിട്ടതാണ്. അതുകൊണ്ടാണ് ഇത്രയും ഹൈ ആ ഒരു ലെങ്തിൻ്റെ ഡിഫറൻസ് വരുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ആ ഒരു ഞൊറിവെടുത്തുള്ള സെറ്റ് മുണ്ട് കൊടുത്തിട്ടുള്ള ഒരു രൂപം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഓണമൊക്കെ ഇങ്ങ് എത്തി, എല്ലാവർക്കും ഓണാശംസകൾ അറിയിക്കുകയാണ്. എല്ലാവരും കുടുംബത്തോടൊപ്പം അടിച്ചു പൊളിച്ച് onam ആഘോഷിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ വയനാട്ടിലെ സഹോദരങ്ങളെയൊക്കെ ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കട്ടെ. ഒന്നിനൊന്ന് ഒന്നിന് പുറകെ ഒന്നായിട്ട് ദുരന്തങ്ങളിങ്ങനെ തേടിയെത്തിക്കൊണ്ടിരിക്കുമ്പോഴും നമുക്ക് നമ്മുടെ onam അങ്ങനെ ആഘോഷിക്കാതിരിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ onam എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഒരു സന്തോഷത്തിൻ്റെയും നിറവിൻ്റെയൊക്കെ ഒരു ആഘോഷമല്ലേ. അപ്പോൾ നമുക്ക് onam ആഘോഷിക്കാം, എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് onam ആഘോഷിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.